ശ്രീ സാജു വടമയെ അധ്യക്ഷ പ്രസംഗത്തിനായി ഏറ്റവും സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ആദരണീയനായ യോഗത്തിൻ്റെ ഉദ്ഘാടകൻ mala ഗ്രാമപഞ്ചായത്ത് vice president Shri TP Raveendran, Mala block കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റ് ബഹുമാന്യനായ സോയി കോലഞ്ചേരി, സ്വാഗതം ആശംസിച്ച Shiju, Mala panchayat president Biju and Preeja Saleem, പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുങ്ങളെ, വാണിജ്യപരമായും സാംസ്കാരികപരമായും ഒരുപാട് ചരിത്രങ്ങൾ ഈ കടവിന് നമ്മളോട് പറയാനുണ്ട്. ഒരു കാലഘട്ടത്തിൽ മാളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രമായിരുന്നു ഈ മാളക്കടവ്. ഒരുപാട് തലമുറകളുടെ പാദസ്പർശമേറ്റിട്ടുള്ള മണൽത്തരികളാണ് ഈ മാളക്കടവിൽ ചുറ്റുപാടുമുള്ളത്. നമുക്കറിയാം, ഒരുപാട് കലാ സാംസ്കാരിക പരിപാടികൾ ഈ മാളക്കടവിൽ നടന്നിട്ടുണ്ട്. നമ്മളൊന്ന് പുറകിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെയൊക്കെ ഓരോ വർഷങ്ങളിലും നടത്തി വരാറുള്ള കലാ സാംസ്കാരിക പരിപാടികളെല്ലാം തന്നെ ഈ മാളക്കടവിലായിരുന്നു നടന്നിട്ടുള്ളത്. അന്നൊക്കെ വളരെയധികം ഉത്സാഹത്തോടുകൂടി നാമൊക്കെ അതിൽ പങ്കെടുക്കുകയും അതുമായി സഹകരിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറച്ച് കാലങ്ങളായി നമ്മുടെ ഈ കടവ് വളരെ നിർജീവമായ ഒരു അവസ്ഥയിലായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് കാരണങ്ങളായി ഒന്നും പറയാനില്ല. ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരുപക്ഷെ താല്പര്യക്കുറവോ സഹകരണക്കുറവോ മറ്റോ എന്തെങ്കിലും ആയിരിക്കും എന്ന് തോന്നുന്നു. ഏതായാലും കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു 2 മാസങ്ങൾക്ക് മുമ്പ് മാളയിലെ രണ്ടോ മൂന്നോ ചെറുപ്പക്കാർ, ഫൈസൽ എടത്താത്ര, അഷ്റഫ്, അച്ചു, അങ്ങനെ 2-3 ചെറുപ്പക്കാരുടെ തലയിൽ ഒരു ചെറിയ ആശയം ഉദിച്ചു. നമ്മുടെ ഈ മാളയിൽ ഒട്ടനവധി പാട്ടുപാടാനും അഭിനയിക്കാനുമൊക്കെ കഴിവുള്ള കുറേ കലാകാരന്മാരുണ്ട്. പക്ഷെ അവർക്കൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള ഒരു വേദിയോ ഒരു അവസരമോ കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം.
അപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു വിഭിന്നമായിട്ട് മാളയിലെ ഒരു കൊച്ചുമുറിയിൽ എല്ലാ ഞായറാഴ്ചകളിലും ഉച്ചയ്ക്ക് ഒരു 3 മണി മുതൽ വൈകുന്നേരം ഒരു 8 മണി വരെ ആർക്കും വന്ന് പാടാം. പ്രത്യേകിച്ച് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും തന്നെ ഒരു വ്യത്യാസവും അതിനകത്തില്ല. കഴിവുള്ളവരാണെങ്കിൽ, പാടാൻ താല്പര്യമുള്ളവരാണെങ്കിൽ മുന്നോട്ട് വരിക, പാടുക എന്നുള്ള ഒരൊറ്റ ആശയം മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ ആരംഭിച്ച ഈ ഒരു പരിപാടി വളരെ ചുരുങ്ങിയ ഒരു സമയം കൊണ്ട് ഇത്തരത്തിലൊരു വലിയ പരിപാടിയായി മാറിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മൾ ആദ്യം ഇതിനെ ഉദ്ദേശിച്ചിരുന്നത് ഈ വരുന്ന ഡിസംബർ 31 ഒരു ന്യൂ ഇയർ പ്രോഗ്രാമായി അവിടെ പാടാൻ വരുന്ന നമ്മുടെ ഗായകരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ചെറിയ പരിപാടി, അതുമാത്രമാണ് നമ്മുടെ ലക്ഷ്യമായിരുന്നത്. കാരണം നമ്മുടെ അടുത്ത് സമയമില്ല, സാമ്പത്തികമില്ല, വേണ്ട മാൻ പവറുമില്ല. എന്നിട്ടും നമ്മുടെ ബഹുമാന്യനായ ചെയർമാൻ മുഹമ്മദ് റാഫി MP അദ്ദേഹത്തിൻ്റെ വളരെയധികം നിർബന്ധമായ ഒരു തീരുമാനമായിരുന്നു, നമുക്ക് അങ്ങനെ ഒരു ചെറിയ പരിപാടിയിൽ ഒതുക്കിയാൽ പോരാ, ഇതൊരു വലിയ പരിപാടിയായി മാറ്റണം. അപ്പൊ നമുക്കൊക്കെ വലിയ വലിയ ആശങ്കയുണ്ടായിരുന്നു, ഈ പരിപാടി എത്രത്തോളം വിജയിക്കും, ഈ പരിപാടി നമുക്ക് നടത്താൻ കഴിയുമോ എന്നൊക്കെ വലിയ വലിയ ആശങ്കകളുണ്ടായിരുന്നു. എന്നാൽ ആ ആശങ്കകളെയെല്ലാം മറികടന്നുകൊണ്ട് ഇന്നലെ നമ്മൾ ഈ പരിപാടിയുടെ ഔദ്യോഗികമായ പതാക ഉയർത്തൽ നടത്തുകയും പ്രൗഢഗംഭീരമായ ഒരു വലിയ സദസ്സിനു മുന്നിൽ കലാപരിപാടികളും ഇതുപോലെയുള്ള ചെറിയ സാംസ്കാരിക സമ്മേളനവുമൊക്കെ നടത്തി വളരെയധികം ജനങ്ങളുടെ ജനങ്ങളുടെ അംഗീകാരം ഏറ്റെടുത്തു. ഇനി വേണ്ടത് ഇനിയുള്ള ദിവസങ്ങളിൽ ഈ പരിപാടി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. അതിനേക്കാൾ ഉപരിയായി അടുത്ത വർഷങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കണം. കാരണം പൊതുവെ ഒരു വർത്തമാനമുണ്ട്, മാളയിലൊന്നുമില്ല, മാളയിലൊന്നുമില്ല എന്നുള്ള പൊതുവെ ഉള്ള ഒരു വർത്തമാനം മൊത്തത്തിൽ എല്ലായിടത്തും പരന്നിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് mala. ഒരുപാട് മഹാന്മാർ, കെ കരുണാകരൻ, mala അരവിന്ദൻ, അങ്ങനെ പല പല, ചിലപ്പോൾ ഞാൻ വിട്ടുപോയിട്ടുണ്ടാവും പലരുടെ പേരും, എങ്കിലും അവരുടെയൊക്കെ നാമധേയത്തിൽ ഇന്ത്യയിൽ വരെ ഒരുപാട് അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് mala. പക്ഷെ ഇപ്പോ ഈ അടുത്ത കാലം തുടങ്ങിയിട്ട് എല്ലാവരും പറയുന്ന ഒരൊറ്റ കാര്യം, മാളയിലൊന്നുമില്ല. നമുക്കത് മാറ്റിമറിക്കണം. ഈ ഇശൽ സന്ധ്യ കൂട്ടായ്മ നിങ്ങളുടെ കൂടി കൂട്ടായ്മയാണ്, ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരുടെയും കൂട്ടായ്മയാണ്. ഇതിൽ പ്രത്യേകിച്ച് മെമ്പർഷിപ്പിന് വേണ്ടി ഒരു റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ഇതിൽ മെമ്പർഷിപ്പ് എടുക്കാം. ഏത് ജാതിയിൽപ്പെട്ടയാളായാലും ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ടയാളായാലും ഏത് ഇസത്തിൽപ്പെട്ടയാളായാലും ആർക്ക് വേണമെങ്കിലും ഇതിൽ മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. അതുകൊണ്ട് അടുത്ത വർഷം ഇതിനേക്കാൾ ഗംഭീരമായി നടത്തുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട സോറി, ഞാൻ നമ്മുടെ TP Raveendran സാറിനെ ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
Thank you Saju Vadama.